എല്ലാവർക്കും നമസ്കാരം. Haris Thaha യാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഷട്ടിൽ ബാറ്റ് വരിയുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോയാണ്. പലർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നത്. വർക്കല പോസ്റ്റ് ഓഫീസിൻ്റെ മുകളിലായി പലസ്ട്ര എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് സ്പോർട്സ് എക്യുപ്മെൻറ്റ്സ് വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട്. ഇന്ത്യയിൽ തന്നെ ഒട്ടുമിക്ക എല്ലാ കമ്പനികളിൽ നിന്നും ഡയറക്റ്റ് ഐറ്റംസ് എടുത്ത് മാന്യമായ റേറ്റിൽ, MRPയേക്കാൾ വളരെ കുറഞ്ഞ റേറ്റിൽ, അതായത് ഓൺലൈനിൽ ഉള്ളതിനേക്കാൾ കുറഞ്ഞ റേറ്റിൽ സാധനങ്ങൾ സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പാണ്. കേരളത്തിൻ്റെ കായിക രംഗത്ത് തൻ്റേതായിട്ടുള്ള സംഭാവനകൾ നൽകിയ PT Usha ഉൾപ്പെടെ, PT Usha, Shiny Wilson തുടങ്ങി ഒട്ടനവധി ഒളിമ്പ്യന്മാരുടെ ഉൾപ്പെടെ കോച്ചായിട്ടുള്ള ശശാങ്കൻ സാറിൻ്റെ ഷോപ്പാണത്. അപ്പോൾ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടും ഒരു വലിയൊരു വെൽവിഷറും ഒക്കെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ ഇന്ന് നിന്നപ്പോൾ ഒരു റാക്കറ്റ് വരിയാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ദീപുവാണ് റാക്കറ്റ് വരിയുന്നത്. ഏതാണ്ട് 690ഓളം രൂപ വിലയുള്ള ഈ സ്ട്രിങ്, റാക്കറ്റ് വരിയുന്ന ഈ സ്ട്രിങ് അവർ വരിയുന്ന ചാർജ് ഉൾപ്പെടെ 500 രൂപ മാത്രമേ ഈടാക്കുന്നുള്ളൂ. ഓർക്കുക, സ്ട്രിങ്ങിന് മാത്രം 600 സംതിങ് റേറ്റുണ്ട്. അപ്പോൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ദീപു എന്ന് പറയുന്നത്. അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാം, വളരെ റേറ്റ് കുറവുള്ളത് തൊട്ട് പ്രൊഫഷണൽ കളിക്കാർ കളിക്കുന്നത് വരെയുള്ള റാക്കറ്റുകളും അതിൻ്റെ ഫ്രെയിമുകളും ഒക്കെ അവിടെയുണ്ട്. ഒരിക്കലും ഇതൊരു പ്രൊമോഷൻ വീഡിയോയോ പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. പ്രൊമോഷൻ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം, അവരാവശ്യപ്പെട്ടിട്ടല്ല, ഞാൻ കണ്ടിട്ട് ഞാൻ എടുത്ത ഒരു വീഡിയോയാണ്. കാരണം പലരും തിരക്കി നടക്കുന്നു, അല്ലെങ്കിൽ വർക്കലയിൽ നിന്ന് പലരും കൊല്ലത്ത് കൊണ്ടുപോകുന്നുണ്ട്, തിരുവനന്തപുരത്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായി പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സ്ട്രിങ് ഇട്ട് തന്നെ അവർ റാക്കറ്റ് വരിയുകയാണ്. റാക്കറ്റിൽ സ്ട്രിങ് കൊടുത്ത ശേഷം അതിനെ ടൈറ്റ് ചെയ്യാനുള്ള ഈ ഒരു മെഷീൻ, ഇത് വിദേശത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്തൊരു മെഷീനാണ്. അപ്പോൾ ലക്ഷങ്ങൾ വിലയുള്ള ഈ ഒരു മെഷീൻ വെച്ചിട്ടാണ് അതിനകത്തേക്ക് ഈ സ്ട്രിങ് ടൈറ്റ് ചെയ്യുന്നത്. അത് മാത്രമല്ല, എത്ര LBS tight ചെയ്യണം എന്നുള്ളത് കറക്റ്റാക്കി അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതേ കണ്ടില്ലേ, ഓരോ സൈഡിലെ സ്ട്രിങ്ങുകളായി വലിച്ച് അതിനകത്ത് ലോക്ക് ചെയ്ത് അതിനകത്ത് പ്രസ് ചെയ്യുമ്പോൾ കറക്റ്റ് അത്രയും LBSലേക്ക് അത് ടൈറ്റായി സെറ്റായി നിൽക്കുകയാണ്.
അപ്പോൾ ഇതാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഞങ്ങളൊക്കെ കളിക്കുന്ന സമയത്ത് പലരും കൊല്ലത്തൊക്കെ കൊണ്ടുപോയി റാക്കറ്റ് വരിയുന്നത് അറിയാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് പലർക്കും അറിയില്ല. കൊല്ലത്ത് കൊണ്ടുപോകുമ്പോൾ എത്ര രൂപയാകും എന്ന് കൊണ്ടുപോകുന്നവർക്ക് അറിയാമല്ലോ. ഇവിടെ 500 രൂപയാണ് ചാർജ്. സ്ട്രിങ്ങും വരിയുന്നതും എല്ലാം ഉൾപ്പെടെ 500 രൂപയാണ് അവരുടെ ചാർജ് എന്ന് പറയുന്നത്. അതും ക്വാളിറ്റി സ്ട്രിങ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ ഓർക്കുന്നത് പണ്ട് കുട്ടിക്കാലത്ത് സ്കൂൾ കാലത്ത് റാക്കറ്റിൻ്റെ സ്ട്രിങ് പൊട്ടിക്കഴിഞ്ഞാൽ തങ്കൂസ് വാങ്ങിച്ച് ബാറ്റ് വരിയുന്ന ഒരു ഓർമ്മയാണ് ഉള്ളത്. പിന്നെ അവിടെ നിന്ന് ഏതെങ്കിലും സ്പോർട്സിൻ്റെ ഷോപ്പിൽ പോയി, അന്ന് 30 രൂപയായിരുന്നു ഒരു പാക്കറ്റ് സ്ട്രിങ് എന്ന് പറയുന്നത്. അത് സ്റ്റൂളിൻ്റെ അറ്റത്ത് ചവിട്ടി പിടിച്ച് വലിച്ചു വെച്ചൊക്കെ ചെയ്യുന്ന ആ ഒരു ഓർമ്മയാണ് ഇത് കണ്ടപ്പോൾ വന്നത്. ഏതായാലും നല്ല മനോഹരമായി തന്നെ ദീപു അത് വരിയുന്നുണ്ട്. പക്ക പ്രൊഫഷണൽ കളിക്കാരുൾപ്പെടെ അവിടെ കൊണ്ടുവന്ന് ബാറ്റുകൾ വരിയിക്കാറുണ്ട്. പിന്നെ ഒരു പ്രത്യേക കേസെന്ന് പറയുന്നത് 19,000 രൂപ വിലയുള്ള റാക്കറ്റുകൾ. ഞാനവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു 4 റാക്കറ്റ് ഒരാൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ റാക്കറ്റ് വാങ്ങിച്ച് റാക്കറ്റായി തന്നെ കൊണ്ടുപോയതും അതല്ല ഫ്രെയിം മാത്രമായിട്ട് കൊണ്ടുപോയിട്ടുള്ളതും ഒക്കെ ഉണ്ട്. അപ്പോൾ പലസ്ട്രയിൽ പോയ ആളുകൾക്കറിയാം അവിടുത്തെ സാധനങ്ങളുടെ ക്വാളിറ്റിയും അവിടുത്തെ റേറ്റുമൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള ശശാങ്കൻ സാറിൻ്റെ ഒരു സംരംഭമാണ്. കളിക്കുന്നവർ റാക്കറ്റിനായാലും സ്ട്രിങ്ങിനായാലും ഫെദറിനായാലും ഒക്കെ നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ റേറ്റ് നേരിട്ട് കണ്ട് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കാരണം ഇന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. ബാഡ്മിൻ്റൺ റാക്കറ്റ് വരിയുന്നത് പലർക്കും അറിയില്ല, പലരും കണ്ടു കാണില്ല. എന്നാൽ ഒരുപാട് പേർക്ക് അറിയുന്നതുമാണ്. അപ്പോൾ അറിയുന്നവർ ക്ഷമിക്കുക, അറിയാത്തവർക്ക് ഒന്ന് കാണുവാൻ വേണ്ടിയും നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് അറിയാനും വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഇത് കണ്ടില്ലേ, 25 LBSലാണ് ഇത് വരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്തേ സംഭവം സെറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.